ഹായ് കൂട്ടുകാരെ, അപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് ഏതാണെന്നറിയാമോ? നമ്മളുടെ ട്രിവാൻഡ്രത്തിൻ്റെ കുട്ടനാടായ വെള്ളായണി കായലിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ പാലം ഏതാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? സൈഡിലായിട്ട് ഞാൻ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്, അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതേത് പാലമാണെന്ന്. പോയി കണ്ടിട്ട് വരൂ.
ആരെയോ തേടി പിടഞ്ഞു കാറ്റുമൊരു പാടു നാളായലഞ്ഞു.
അതെ, നമ്മുടെ ലാലേട്ടൻ്റെ കിരീടം മൂവി ഷൂട്ട് ചെയ്ത സ്ഥലം. ഈ പാലം ഇപ്പോൾ കിരീടം പാലം എന്നാണ് അറിയപ്പെടുന്നത്.
പൂന്തെന്നലിൽ പൊന്നോളമായി ഒരു പാഴ്ക്കിരീടം മറഞ്ഞു. കനിവേകുമീ വെൺമേഘവും മഴ നീ ആരെയോ തേടി പിടഞ്ഞു കാറ്റുമൊരു പാടു നാളായലഞ്ഞു. പൂന്തെന്നലിൽ പൊന്നോളമായി ഒരു പാഴ്ക്കിരീടം മറഞ്ഞു.
എന്ത് മനോഹരമായ കാഴ്ചയാണല്ലേ. അതുങ്ങൾ ഇങ്ങനെ വരി വരിയായി പോകുന്നത് കണ്ടു നിൽക്കാൻ നല്ലൊരു സൗന്ദര്യം തന്നെ ഉണ്ട്. നല്ല പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ സ്ഥലങ്ങളാണിവിടെ. ഞങ്ങൾ പോയത് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു ഇവിടെ. ഇവിടെ ആയിട്ടൊരു പുഞ്ചക്കരി ഷാപ്പുണ്ട്. അവിടെ ഫാമിലി ആയിട്ടും വന്നിരുന്ന് കഴിക്കാനുള്ള എല്ലാ സൗകര്യവും അവർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വേറൊരു ഫംഗ്ഷന് പോയിട്ട് വന്നോണ്ട് ഞങ്ങൾ എന്തായാലും കയറിയില്ല. അവിടെ നല്ല തിരക്കായിരുന്നു, പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ചയല്ലേ. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ അപ്പൂപ്പന്റെ മുട്ടക്കടയിലോട്ടാണ് കൂട്ടുകാരെ. അപ്പൊ നമ്മൾ നമ്മളെ അപ്പൂപ്പന്റെ മുട്ടക്കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഇതാണ് നമ്മുടെ അപ്പൂപ്പന്റെ സ്വന്തം മുട്ടക്കട. കിരീടം പാലത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ കടയുള്ളത്. പലതരത്തിലുള്ള വെറൈറ്റി പഴയതും പുതിയതുമായിട്ടുള്ള ഒരുപാടധികം മുട്ടായികൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മുടെ അപ്പൂപ്പന്റെ കടയിലെ മെയിൻ ആയിട്ടുള്ള മുട്ട നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് തോട് പൊളിച്ചെടുക്കാം. എനിക്ക് കീറാൻ പറ്റാത്തതുകൊണ്ട് അച്ഛനാണത് കീറി തരുന്നത്. അപ്പൊ നമുക്ക് മസാല ഇട്ട് വാങ്ങാം.
അപ്പൊ നമുക്ക് അപ്പൂപ്പന്റെ സ്പെഷ്യൽ മസാല ചേർത്തിട്ടുള്ള മുട്ട നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി രുചിയായിരുന്നു കേട്ടോ. കറക്റ്റിന് എരിവ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ നല്ല കിടുകാച്ചി മുട്ടയായിരുന്നു. അപ്പൊ ഞാൻ കഴിക്കുന്നത് കണ്ട് എൻ്റെ ചുറ്റിനും കുറെ കൂട്ടുകാർ വന്ന് നോക്കി നിപ്പുണ്ടായിരുന്നു. നിങ്ങളും വെള്ളയാണിയിലോട്ടൊക്കെ പോകുമ്പോ ഇവിടത്തെ ഈ അപ്പൂപ്പന്റെ കടയിൽ കയറി ഒരു മുട്ട കഴിച്ചു നോക്കണം, എന്നിട്ട് പറ. അപ്പൊ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രേ ഉള്ളുവായിരുന്നു. ബൈ. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും വരും.
Yeah.